ഒരു ഫാം ആദായകരമാകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ ഞങ്ങളിവിടെ പറഞ്ഞു. വീഡിയോയിൽ ഒരുപാട് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് എന്താണ്? ഫാം ആദായകരമാകണമെങ്കിൽ, ലാഭകരമാകണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഘടകമുണ്ട്. എന്താണെന്നറിയാമോ? പശു. നമ്മുടെ പശു നല്ല ആരോഗ്യത്തോടെ നിന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഫാം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യുക? നമ്മുടെ പശുവിനെ നല്ല ആരോഗ്യ ആരോഗ്യമുള്ളതാക്കി എടുക്കണം. അതിനെ മെച്ചപ്പെടുത്തിയെടുക്കണം. നല്ലതായിട്ട് നല്ല അസുഖങ്ങളൊന്നും ഇല്ലാത്ത നല്ല പശുവായിരുന്നാൽ മാത്രമേ പാലുൽപാദനം കൂടുകയുള്ളൂ. പാലുൽപാദനം കൂടിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഫാം വിജയകരമാക്കി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് അതിനെ എന്തൊക്കെ ചെയ്യണം? ആദ്യം നമ്മൾ പശുവിനെ എടുക്കുമ്പോൾ തന്നെ നല്ല, നമ്മൾ ഇപ്പം പുതിയതായിട്ടൊരു ഫാം തുടങ്ങുന്നവര് പശുവിനെ എടുക്കുമ്പോൾ നല്ല ഒരു നല്ല ആരോഗ്യമുള്ള ഒരു പശുവായിരിക്കണം. അതൊരു മനുഷ്യനെ കാണുമ്പോൾ അറിയാല്ലേ, അസുഖം പിടിച്ചതാണോ ക്ഷീണിച്ചതാണോ നമുക്കറിയാൻ പറ്റുമല്ലോ. അതുപോലെയാണ് പിന്നെ നമുക്കൊരു പശുവിനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിനെന്തെങ്കിലും അസുഖമുണ്ടോ. ഉള്ളിലുള്ള അസുഖമൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ അത് ട്രീറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്കത് അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് പലതും, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പലതും കണ്ടുപിടിക്കാൻ പറ്റും. കുളമ്പ് കാണുമ്പോൾ അറിയാം, അതിൻ്റെ വായിൽ നിന്ന് പിന്നെ ശ്വാസം നേരെ വരുന്നില്ല എങ്കിൽ ശ്വാസ തടസ്സമുണ്ട്, പിന്നെ നേരെ എണീക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഒരു പശുവിനെ നടത്തി നോക്കുക, വാങ്ങിക്കുമ്പോൾ നടത്തി നോക്കുക, ഇങ്ങനെയെല്ലാം ചെയ്തതിന് ശേഷം ഒരു പശുവിനെ നമ്മൾ എടുക്കുക. ഒരു നല്ലൊരു ആരോഗ്യമുള്ള ഒരു ഹെൽത്തിയായ ഒരു പശുവിനെ എടുക്കുക. ആ പശുവിനെ എടുത്തതിന് ശേഷം നമ്മൾ കൊണ്ടുവരുമ്പോൾ, നമ്മൾ തൊഴുത്തൊക്കെ വച്ചല്ലോ, നമ്മൾ തൊഴുത്ത് കൊണ്ടുവരുമ്പോൾ നല്ലൊരു അന്തരീക്ഷത്തിലായിരിക്കണം പശുവിനെ കൊണ്ടുവരിക. അതൊരു പ്രധാനമാണ് കേട്ടോ. നല്ലൊരു അന്തരീക്ഷം. നമുക്കിപ്പം കാറ്റും വെളിച്ചവും കിട്ടുന്ന ഒരു സ്ഥലത്ത് നമുക്ക് കിടന്നുറങ്ങിയാൽ നമുക്ക് നന്നായിട്ട് ഉറക്കം വരില്ലേ, നമുക്ക് നല്ല ആരോഗ്യവും കിട്ടും. അല്ലാതെ നമുക്കിപ്പോൾ ഇരുട്ട റൂമിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അടച്ചിട്ടൊരു റൂമിലോ വേറെ എവിടെയെങ്കിലും നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്ത് കിടന്നാൽ നമുക്കത് അന്നത്തെ ദിവസം തന്നെ മൂഡ് ഓഫ്, നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനും തോന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. മനുഷ്യരെ പോലെ തന്നെയാണ് അവരെയും കൊണ്ടുവരുമ്പോൾ ഒരു നല്ല അന്തരീക്ഷം. അന്തരീക്ഷം എന്ന് പറയുമ്പോൾ കാറ്റും നല്ലതായിട്ട് എയർ കണ്ടീഷൻ, നല്ല ഈ കാറ്റുള്ള സ്ഥലം, തുറന്ന നമ്മൾ റൂഫൊക്കെ വെക്കുക, അടിക്കുമ്പോൾ സമയത്ത് പൊക്കി അടിക്കുക പൊക്കി അടിക്കുക, അപ്പം നല്ല കാറ്റ് വരും. അവരെ ഒരു നല്ലൊരു അന്തരീക്ഷത്തിലേക്ക് അവരെ കൊണ്ടുവരിക. കൊണ്ടുവരുമ്പോൾ തന്നെ അവർക്കൊരു പകുതിയിലധികം അസുഖങ്ങൾ, ആ ഒരു അന്തരീക്ഷം തന്നെ പകുതിയിലധികം അസുഖങ്ങൾ അവർക്ക് മാറിക്കിട്ടും.
അപ്പോൾ തന്നെ അവർ നല്ലതായിട്ട് പാൽ കറ പാൽ ചൊരുത്തി വിടാൻ തുടങ്ങും. നല്ല ആരോഗ്യമുള്ള പശുക്കൾ, പിന്നെ അസുഖമൊന്നുമില്ലാത്ത പശുക്കൾ, നല്ല കാലാവസ്ഥയാണെങ്കിൽ. പിന്നെ ചിലർ പറയാറുണ്ട് പശുവിന് മ്യൂസിക് വെച്ച് കൊടുക്കണം, മ്യൂസിക് വെച്ച് കൊടുത്താൽ നല്ലതാണ്. ഞങ്ങളിവിടെ വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഇളയ മോനെ ഒരു ഒരു എന്താ പറയുക, അവന് ഇലക്ട്രോണിക്സുമായിട്ടുള്ള ഒരു ഭയങ്കര കമ്പമാണ് കേട്ടോ. അവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ കൊണ്ട് വെക്കും, ഒരു രണ്ട് ദിവസം വെച്ച് പാട്ടൊക്കെ നല്ലതായിട്ട് ടേപ്പ് റെക്കോർഡൊക്കെ വെച്ച് പാട്ട് വെക്കും. എന്നിട്ട് എന്നോട് പറയാം, അമ്മ നമുക്ക് ഇങ്ങനെയല്ല, നമുക്ക് അവിടെ ഒരു പിന്നെ എന്താ ബോക്സ് വെക്കണം, ഇവിടെ ഒരു ബോക്സ് വെക്കണം, അങ്ങനെ പറഞ്ഞിട്ട് പറ എൻ്റെ അടുത്ത് പറയാം, അമ്മ ഞാൻ കൊണ്ടുപോയി സെറ്റ് ചെയ്തിട്ട് നാളെ കൊണ്ടുവരാം. അപ്പോൾ പിന്നെ രണ്ട് ദിവസവും മൂന്ന് ദിവസം ഇവർക്ക് പാട്ടുമില്ല ഒന്നുമില്ല. ഇവിടുത്തെ അവസ്ഥ അതുകൊണ്ടാണ്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇവ ഇങ്ങനെയാണ്, ഇവ കൊണ്ടുപോകും, പിന്നെ ഒന്നേന്ന് റിപ്പയർ ചെയ്യും, പിന്നെയും കൊണ്ട് വെക്കും. അവനൊരു എന്തോ ഒരു ഇഷ്ടമാണ് ഇലക്ട്രോണിക്സിനോട് കൂടുതലായിട്ട് അവന്. അപ്പോൾ ഞാൻ തന്നെ ഒരു ദിവസം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇനി വേണ്ട എന്ന് വെച്ചാൽ കൊണ്ടുവയ്ക്കും. പശുക്കൾ പാട്ട് ആസ്വദിച്ച് വരുമ്പോഴായിരിക്കും ഇവ എടുത്തോണ്ട് പോയി റിപ്പയർ ചെയ്ത് വേറെ കൊണ്ടുവയ്ക്കും. അങ്ങനെ ഞാൻ ഒരു ദിവസം അവൻ്റെ മുമ്പ് വെച്ച് തന്നെ എടുത്തങ്ങ് അവൻ്റെ ഫ്രണ്ടിൽ അങ്ങ് ഇട്ട് കൊടുത്തു, നീ എടുത്തോണ്ട് കൊടുത്തു, നീ എടുത്തോണ്ട് പോയി, ഇനി ഇവിടെ പാട്ടും വേണ്ട ഒന്നും വേണ്ട. അങ്ങനെയാണ് അവൻ എടുത്തോണ്ട് പോയത്. പിന്നെ എന്നെ പേടിച്ചിട്ടാ പിന്നെ ഇങ്ങോട്ട് കൊണ്ട് കയറാത്തത്. അങ്ങനെ ഞങ്ങളും പാട്ടിവിടെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഒന്നെണ്ണം വയ്ക്കണമെന്ന് തന്നെ അവൻ പറയുന്നുണ്ട്. വയ്ക്കുമ്പോൾ പശുക്കൊക്കെ ഒരു നല്ല ഒരു ഇതാണ് കേട്ടോ. അവർ ആ ഒരു പാട്ടിൽ ശ്രദ്ധിച്ച് നിൽക്കും. പാല് കറക്കുമ്പോഴും അവർക്ക് ആ ഒരു പാട്ട് വെച്ച് കൊടുക്കുമ്പോൾ ആ വച്ചിരുന്ന സമയം അത്രയും നല്ല ഒരു അവർക്കൊരു എന്താ പറയുക സന്തോഷമാണ് അവർക്ക്. അത് കേൾക്കുമ്പം തന്നെ അറിയാം അവർ ആ ഒരു ഭാഗത്തേക്ക് ചെവി കൂർപ്പിച്ചിരിക്കുമായിരുന്നു അങ്ങനെ. പക്ഷേ എല്ലാ ഫാമിലും ഇല്ല, മുക്കാൽ പേരും അത് ചെയ്യണവരുണ്ട്. പിന്നെ അടുത്തായിട്ട് നമുക്ക് പശുവിനെ ആരോഗ്യമായിട്ട് നിർത്താനായിട്ട് പറ്റിയ എന്താ, പുല്ല് കൊടുക്കുക. പുല്ല് ഇരുപത് കിലോ തൊട്ട് മുപ്പത് കിലോ വരെയാണ് പറയുന്നത് ഓരോ ഫാമില് ഓരോ പശുവിന് കൊടുക്കാനുള്ളത് മുപ്പത് കിലോ പുല്ല്. അപ്പം നമുക്ക് ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് നേരം കൂടെ മുപ്പത് കിലോ പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ഫീഡ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ആ മറ്റ് ഫീഡ് കുറച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ നമുക്ക് പാലുൽപാദനത്തിൽ നിന്ന് നമുക്ക് കൂടുതൽ നമുക്ക് ആദായം ഉണ്ടാക്കാൻ സാധിക്കും. പുൽ പുല്ല് കൃഷി പുൽകൃഷി ചെയ്യുന്നത് നല്ലതാണ്. ഇത്രയും പശുക്കളൊക്കെ കൂടുതലായിട്ടുള്ളവർ പുൽകൃഷി ചെയ്യുന്നത് നല്ലതാണ്. പുൽകൃഷി ചെയ്യുമ്പോൾ പിന്നെ പുല്ല് എത്രത്തോളം പച്ച പുല്ല് നമ്മൾ കൂടുതൽ പശുക്കൾക്ക് കൊടുക്കുന്നോ അത്രത്തോളം നല്ലതാണ്, പശുവിന് നല്ലതാണ് കേട്ടോ. പശുവിൻ്റെ ആരോഗ്യം നല്ല ഹെൽത്ത് നന്നായിരിക്കും പച്ചപ്പുല്ല് കഴിക്കുമ്പോൾ. പിന്നെ അത് പോയിട്ട് അതിൻ്റെ പാലിനും ഗുണമേറെയാണ്. നമ്മൾ കൃത്രിമമായിട്ടുള്ള ഫീഡ് വാരി കയറ്റുന്നതിനേക്കാളും പച്ചപ്പുല്ല് തിന്നും. നമ്മൾ നമ്മുടെ ഫാമിൽ ഏറ്റവും കൂടുതൽ പച്ചപ്പുല്ലാണ്. നിങ്ങൾ കാണാറില്ലേ? നമ്മുടെ വയലുണ്ട്, ഞാൻ വയലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വയലിൽ തന്നെ kingini farm ആവശ്യമായിട്ടുള്ള എല്ലാ പുല്ലും അവിടെ തന്നെയുണ്ട്. നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ഇവർക്ക് കൊടുക്കാറ്. പിന്നെ അപ്പോൾ പുല്ല് രണ്ടു നേരവും ഞങ്ങൾ പുല്ല് തന്നെയാണ് കൊടുക്കാറ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന മരച്ചീനിയുടെ ഇല എന്തോ എന്ത് കിട്ടിയോ അതൊക്കെ കൊടുക്കും, അവരൊക്കെ കഴിച്ചോളും. എല്ലാം കൂടുതലും പച്ചപ്പുല്ലാണ്. ഞങ്ങളിവിടെ വൈക്കോൽ ഉപയോഗിക്കാറില്ല കേട്ടോ. വൈക്കോല് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ദഹനക്കേടോ എന്തെങ്കിലും ദഹനക്കേടൊന്നും വരാറില്ല. അങ്ങനെ എന്തെങ്കിലും വരുന്ന പശുവിന് മാത്രമേ ഞങ്ങളങ്ങനെ കൊടുക്കാറുള്ളൂ. അല്ലാതെ ഞങ്ങൾ പച്ചപ്പുല്ല് തന്നെയാണ് ഞങ്ങൾ കൊടുക്കാറ്. അപ്പോൾ പച്ചപ്പുല്ല് ഒന്നാമതായിട്ട് നല്ലൊരു അന്തരീക്ഷമായിരിക്കണം. പശുവിനെ കൊണ്ട് കയറ്റുമ്പോൾ തന്നെ കെട്ടുമ്പോൾ നല്ലൊരു അന്തരീക്ഷമായിരിക്കണം. പശുവിന് പിന്നെ കാറ്റും വെളിച്ചം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം പശുവിനെ കെട്ടാൻ. പിന്നെ അത് പോയിട്ട് പച്ചപ്പുല്ല്, കൂടുതൽ പച്ചപ്പുല്ല് കൊടുക്കുക. പിന്നെ കുടിക്കാനുള്ള വെള്ളം എപ്പോഴും ഡ്രിങ്കിങ് വാട്ടർ ചെയ്തിരിക്കണം കേട്ടോ. അവർക്ക് എപ്പോഴും വെള്ളം കുടിക്കാനുള്ള ഒരു സജ്ജീകരണം ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഇത് മൂന്നും. പിന്നെ അത് കഴിഞ്ഞിട്ട് പശുവിന് വേണ്ടത് നല്ല, പിന്നീടാണ് നമ്മൾ ഫീഡ്, അതിനാരോഗ്യമായിട്ടുള്ള ഫീഡ് കൊടുക്കുക, മിനറൽ മിക്സ് കൊടുക്കുക. പിന്നെ അതിന് പാലുൽപാദനം കൂട്ടാനുള്ള ഒരുപാട് ഫീഡുണ്ട്. നമ്മളിപ്പം കെ എസ് സുപ്രീം കൊടുക്കുന്നുണ്ട്, കുറച്ചേ കൊടുക്കുന്നുള്ളൂ. പിന്നെ കെ എസ് കൊടുക്കാതെ വലിയ പാലില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ വേറെയും കുറേ മിനറൽ മിക്സ് ആയിട്ട് പൊടിച്ച് ധാന്യപ്പൊടികൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ധാന്യപ്പൊടികളാവുമ്പം ഗോതമ്പ്, അരി, അരിപ്പൊടി, പിന്നെ ചോളം, പയറ് വർഗ്ഗങ്ങൾ, ഇതെല്ലാം കൂടെ ഇട്ടൊരു കൂട്ടായിട്ട് നമ്മൾ തന്നെ നമ്മുടെ പ്രോഡക്റ്റാണ് പൊടിച്ച് കൊടുക്കുന്നുണ്ട്. അതും പശുവിനും അത് കൊടുക്കുന്നത് പശുവിന് ആരോഗ്യമാണ്.
അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് പശുക്കളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പശുക്കളെ ദിവസവും ഒരു മണിക്കൂറെങ്കിലും മണ്ണിലേക്ക് അഴിച്ച് മാറ്റിക്കെട്ടണം. അല്ലെങ്കിൽ ഒന്ന് പുറത്തോട്ട് അഴിച്ച് വിടുക. ഒന്ന് മേഞ്ഞ് നടന്ന് പുല്ലൊക്കെ തിന്ന് വരുമ്പോൾ അവർ അവരുടെ കാലിനും കൈക്കും ദഹനത്തിനും എല്ലാം ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇത് വളരെയധികം നല്ലതാണ്. പക്ഷേ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് കെട്ടും, ഓരോ ഓരോരുത്തരായിട്ട് പുറത്ത് കെട്ടും. മണ്ണിൽ കെട്ടാൻ ഞങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങളുടെ വസ്തുവല്ല, ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പശുവിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഞങ്ങൾ കുറേ പറഞ്ഞു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.